Hello, അസ്സലാമു അലൈക്കും, welcome to my channel. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി കയറി ട്രെയിന് കണ്ണൂരേക്ക്. കണ്ണൂരിൽ നിന്നാണ് ഫ്ലൈറ്റ് എനിക്ക്. രാവിലെ 5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ ട്രെയിൻ കയറി. പിന്നെ ആങ്ങള ചോദിക്കുന്ന എത്ര ടൈമായിന്ന്. ഇപ്പം ഞാൻ 6:45-ആയിന്ന് പറഞ്ഞു. എന്നാലും 8:15-ആകുമ്പോഴേക്ക് എയർപോർട്ടിലേക്ക് എത്തണം. ആങ്ങളെയാണ് കൊണ്ടാക്കാൻ വരുന്നത് ബസ് കയറിച്ച്. ഓനെന്നെ എപ്പം കൊണ്ടാക്കാനും കൂട്ടിക്കൊണ്ടുവരാനും വരുന്നത്. ഓന് പറഞ്ഞാൽ വേഗം കേൾക്കും. ഇതാണ് എൻ്റെ ആങ്ങള. അപ്പോൾ അവന് അപ്പുറത്തെ സീറ്റിലും ഞാൻ ഇപ്പുറത്തെ സീറ്റിലായിട്ട് ഇരുന്നിട്ടില്ല. അങ്ങനെ ഞാൻ എയർപോർട്ടിലൊക്കെ എത്തി. എയർപോർട്ടിലെ ബോർഡിംഗ് പാസ്സെല്ലാം കഴിഞ്ഞിട്ട് ഞാനവിടെ ഇരിക്കുമ്പോൾ എടുത്ത വീഡിയോസാണിത്. എയർപോർട്ടിലൊക്കെ എത്തി. അങ്ങനെ എന്താ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു കോഫിയും കുടിച്ചിട്ട്, രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നും കുടിക്കാണ്ടാ വന്നത്. അങ്ങനെ ഒരു കോഫിയും കുടിച്ചിട്ട് ഞാനവിടെ ഇരിക്കുന്നതാണ് വെയിറ്റ് ചെയ്തിട്ട്. അപ്പം 5-ാം നമ്പർ എന്നാ പറഞ്ഞ ഗേറ്റ് നമ്പർ. ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് പോകുന്നത്. അകത്തേക്ക് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതാ ഇത്. ഫ്ലൈറ്റിൻ്റെ ഇൻഡിഗോ ഫ്ലൈറ്റാണ്. പക്ഷെ ഭക്ഷണമൊന്നും ഇല്ല കേട്ടോ ഉള്ളിൽ. ഞാൻ ഇതുവരെ വിചാരിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്സിനായിരിക്കും ഭക്ഷണം ഇല്ലാത്തത്. പക്ഷെ ഇൻഡിഗോക്കും ഭക്ഷണമൊന്നുമില്ല. അങ്ങനെ എനിക്ക് ആ വിൻഡോൻ്റെ അടുത്തുള്ള സീറ്റാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തിട്ട് മറ്റേ ഒരു ഫ്ലൈറ്റിനെ കാണിക്കുന്നത് നിങ്ങൾക്ക്. അങ്ങനെ മേലൊക്കെ എത്തി. മേലൊക്കെ എത്തിയിട്ടാകുമ്പോൾ മേലെന്ന് താഴേക്ക് നോക്കുമ്പം എന്താണ്, നല്ല വൈബല്ലേ. ചെറിയ ചെറിയ വീടുകളും റോഡും എല്ലാം കാണുന്നുണ്ട്. നല്ല രസമാണ് നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമുക്ക് നാടിനെ മിസ് ചെയ്യുന്ന ആ ഒരു ഇതാണ്. നല്ല പച്ചപ്പും ചെറിയ ചെറിയ വീടുകളും എല്ലാം മേലെന്ന് കാണുന്നുണ്ടാവും. ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും കാണാം അല്ലേ? ഫ്ലൈറ്റ് മേലൊക്കെ എത്തിയിട്ടാകുമ്പം അവർക്ക് നോക്കുമ്പോൾ കാണുമല്ലോ. അങ്ങനെ ഞാൻ അവിടുന്ന് അബുദാബിയിലേക്കാ ഫ്ലൈറ്റ്. അബുദാബിന്ന് മോള് വന്നിട്ട് എന്നെ എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ടായിട്ട് ബസ് കയറ്റി വിട്ട് അജ്മാനിലേക്ക്. അങ്ങനെ ഞാൻ അജ്മാനിലെ വീട്ടിലെത്തി. ഇൻഷാ അള്ളാ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടത്തേക്ക് എത്തി. ഓക്കെ, ഇപ്പം അജ്മാനിലെ വീട്ടിലാണ്. ഞാൻ വന്നതാണെങ്കിലും എൻ്റെ മനസ്സ് എല്ലാം നാട്ടിലാണ്. ശരീരം മാത്രമേ ഇവിടെയുള്ളൂ. എന്താണ് മോളെ ഓർത്തിട്ടാണ്. അവൾക്ക് പ്രഷർ കുറഞ്ഞിട്ടേ ഇല്ല. ഇന്നലെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ അയച്ചായിരുന്നു. ഞാൻ വരുമ്പോൾ അവളോട് പറഞ്ഞിരുന്നു നീ ടെസ്റ്റ് ചെയ്യാൻ പോണെന്ന്. പ്രഷർ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. പിന്നെ എന്താ ചെയ്യുക, എനിക്ക് വരാണ്ടിരിക്കാനും പറ്റൂല. എന്ന് പറഞ്ഞാൽ മൂപ്പർ ഏടിയായി പോയില്ലേ. മൂപ്പർ പാകിസ്ഥാനിലാണെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. പക്ഷെ മൂപ്പർ ഏടിയായില്ലേ. പക്ഷെ ഇവിടെ വന്നിട്ടും അങ്ങനെ തന്നെ മൂപ്പർ പറയുന്നത് എനിക്ക് കണ്ണുവേദന എടുത്തിട്ട് പറ്റുന്നില്ല എന്നാ പറയുന്നത്. എന്ത് ചെയ്യാനാണ്.
മരുന്ന് ഇട്ടിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവായിരിക്കും. എവിടെ പോയാലും എങ്ങനെ പോയാലും കഷ്ടപ്പാടന്നെ, ടെൻഷൻ തന്നെ. ഒരുപാട് നാളായി ഈ ടെൻഷൻ ഞാൻ അനുഭവിക്കുന്നത്. പുറത്ത് കളിയും ചിരിയാണെങ്കിലും അകത്ത് നല്ല ടെൻഷനുണ്ട് എനിക്ക്. എല്ലാം ദുആ ചെയ്യുക. എല്ലാം അള്ളാന്റെ വിധിയായിരിക്കും. ഇങ്ങനെയെല്ലാം സംഭവിക്കാനും ഇങ്ങനെയെല്ലാം ആവാനും നമുക്ക് തടുക്കാൻ പറ്റില്ലല്ലോ. അള്ളാഹ് തരുന്നത് ഞമ്മ രണ്ട് കയ്യും നീട്ടി വാങ്ങുന്നതല്ലാണ്ട്. അവളെ പ്രഷർ കുറയാത്തതിന്റെ ടെൻഷനാണ് എനിക്ക്. ഞാൻ ഇന്നലെ വരുമ്പോഴൊക്കെ നല്ല ടെൻഷനുണ്ട്, നല്ല കരയായിരുന്നു, കണ്ണ് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. എന്താണ് എനിക്ക് വരാതിരിക്കാനും പറ്റൂല, അങ്ങനെയുള്ളൊരു സാഹചര്യം ആയിപ്പോയി. ഞാൻ ഇന്നലെയും കുറേ പ്രാവശ്യം വിളിച്ച് വന്നിട്ട് ഇന്നും വിളിച്ച് ഉമ്മാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഉമ്മാന്റെ അടുത്താണ് അവളുള്ളത്. അവളെ വീട് പൂട്ടിയിട്ടിട്ടാ ഉള്ളത്, ഉമ്മാന്റെ അടുത്താ ഇല്ല. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവായിരിക്കും. പിന്നെ അപ്പൊ ഇത്രയൊക്കെ ഇല്ലു എന്റെ വിശേഷം. ഓക്കെ, അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും.